എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? രണ്ടു മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ആ പാടെ ഒരു വയ്യാഴിയൊക്കെ ആയിരുന്നു, ചുമയും കഫക്കെട്ടും അങ്ങനെയുള്ള ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നേ ചില പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, നമ്മളുടെ പതിവ് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചുമയായിരുന്നു, വൈകിട്ടൊക്കെ ഭയങ്കര ചുമയാണ്. എന്താണോ ക്ലൈമറ്റിൻ്റെ മാറുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വൈകിട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല. രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും രാവിലെ എഴുന്നേറ്റില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ തെറ്റും, അവതാളത്തിലാവും. കാരണം അവർക്ക് മൂന്ന് പേർക്ക് ചോറ് കൊണ്ടുപോകണം, പിന്നെ രാവിലെ കഴിക്കണം, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഈ രണ്ട് കൈ കൊണ്ട് വേണം ഇതെല്ലാം ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പം ആരും ഒരു ഹെൽപ്പ് ചെയ്യത്തില്ല കേട്ടോ. രണ്ട് പക്ഷേ അവരെ നിർബന്ധിക്കുന്നത് നമ്മൾ മോശമാണ്, ജോലി കഴിഞ്ഞ് വരുന്നതല്ലേ. അപ്പോൾ അവരെ അങ്ങനെ നിർബന്ധിക്കാറില്ല. പിന്നെ പെട്ടെന്ന് ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെ ഇന്നലെ മാളിൽ പോയപ്പോഴത്തേന് കുറച്ച് ഞണ്ട് വാങ്ങിച്ചായിരുന്നു. കുറേ നാളുകളായി ഞണ്ട് വാങ്ങിച്ചിട്ട്. അപ്പം കുറച്ച് വിലക്കുറവുണ്ടായിരുന്നു. അപ്പം ഞണ്ട് വാങ്ങിച്ചു. ഇന്നലെ തന്നെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ അത് ക്ലീൻ ചെയ്തിട്ട് കുടംപുളി ഇട്ട് വറ്റിച്ച് വെച്ച്, ഉപ്പിട്ട് വറ്റിച്ച് വെച്ചു. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഇന്നലെ ഇഡലിക്ക് അരയ്ക്കാനായിട്ട്, ഇഡലിക്കോ ദോശയ്ക്കോ ഇടാൻ രാവിലെ അരി അരയ്ക്കാനിട്ടിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജ് വെച്ചാൽ നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാനെടുത്ത് ഫ്രിഡ്ജ് വെച്ച് ഫ്രിഡ്ജ് വെച്ചിട്ട് ഞാൻ പിന്നെ മറന്നുപോയി അരയ്ക്കാനായിട്ട്. പിന്നെ മാളിലൊക്കെ പോയി കറങ്ങിയിട്ട് വന്നപ്പോഴത്തേന് എട്ട് എട്ടരയൊക്കെ ആയി, എട്ട് മണി കഴിഞ്ഞ് എന്തായാലും വന്നപ്പോഴത്തേനും. പിന്നെ സത്യത്തിൽ ഫ്രിഡ്ജിനകത്ത് അരിയുടെ കാര്യം ഞാൻ മറന്നും പോയി. കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ മാവില്ല. പിന്നെ സാമ്പാർ വെച്ചു, സാമ്പാറായിരുന്നു ഇന്നുണ്ടാക്കിയത്. പിന്നെ ഞാൻ പെട്ടത് ഗോതമ്പ് ദോശയാക്കി. അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ കണ്ടാലോ, രാവിലെ എഴുന്നേറ്റിട്ടുള്ള എൻ്റെ കാട്ടിക്കൂട്ടലുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. രണ്ടു മൂന്ന് ദിവസമായില്ലേ എന്നെ കണ്ടിട്ട്. അപ്പം വരൂ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നാല് മണിക്ക് അലാറം വെച്ചിട്ട് അലാറം അടിച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ പിന്നെയും ഞാൻ കിടന്നു കേട്ടോ. എന്നിട്ട് എഴുന്നേറ്റ് കഞ്ഞിക്ക് വെള്ളം അടുപ്പത്തിട്ട് കഞ്ഞി അരി അടുപ്പത്തൊക്കെ എടുത്ത് വെച്ചേച്ച് പോയി പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ പരിപ്പും തേണ്ട അടുപ്പത്ത് വെച്ചത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അരിയപ്പം തിളച്ച് പകുതി വേവാനായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ സാമ്പാറിനുള്ളത്. അതും കൂടെ നമ്മൾ നമ്മുടെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അരി വെള്ളത്തിലിട്ടായിരുന്നു, മറന്നു പോയതാണ് അരയ്ക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്നാളും ഗോതമ്പ് ദോശയാക്കാമെന്ന് വിചാരിച്ചു, അല്ലാതെ വേറെ രക്ഷയില്ല ഇന്നിപ്പം. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് മൂന്നാല് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് സാമ്പാറിന് മുളക് പൊടി ചേർക്കും, എന്നാലും പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് അടച്ച് വെക്കുന്നത്. കുക്കർ അടച്ച് വെച്ചിട്ട് കുക്കറിൻ്റെ നമ്മുടെ വിസിലടിപ്പിക്കുന്ന വെയിറ്റില്ലേ, അത് കുറേ നേരം നമ്മൾ തപ്പി നടന്ന് ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ട് കുറേ സമയം ഞാനത് തപ്പി നടന്നേ. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം പോയി. ഞാൻ ഫ്രണ്ടിൽ കറിച്ചട്ടിയുടെ മൂടിയുടെ പുറത്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ടില്ല. അതിലേ കുറേ തപ്പി നടന്ന്. പതിവാണ് എനിക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടുത്ത് വെച്ചിട്ട് തപ്പി നടക്കുന്നത്. അതിന് ശേഷം തേണ്ട നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ട് ഞാനത് ഒറ്റ വിസിലടിപ്പിച്ച് വേവിച്ചിട്ട് അതിൻ്റെ എയറൊന്ന് തുറന്ന് വിട്ടിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക ഒന്ന് എണ്ണയ്ക്കകത്ത് കടുക് വറുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ സൗണ്ടൊക്കെ കുറച്ചൊരു പ്രശ്നമാണ്, കാരണം ചുമയായിരുന്നു വൈകിട്ടൊക്കെ. ഞാൻ പറഞ്ഞല്ലോ വൈകിട്ടൊക്കെ നല്ല ചുമയുണ്ടായിരുന്നു. ചുമ ചുമച്ച് കിടന്ന കാരണം പിന്നെ രാവിലെ എഴുന്നേക്കാൻ അതാണ് മടി. പിന്നെ ഞാൻ മല്ലിപ്പൊടി നോക്കിയപ്പോൾ മല്ലിപ്പൊടിയില്ല സാമ്പാറിനകത്ത് ചേർക്കാനായിട്ട്. ഭാഗ്യത്തിനൊരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ചില സമയത്ത് ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങളൊക്കെ മറന്നു പോകും. വാങ്ങിച്ച് എവിടെയെങ്കിലും വെച്ചാലും അത് ഓർക്കത്തില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് അത് പൊട്ടിച്ചിട്ട് നോക്കിയപ്പോൾ ട്രോയ്ക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ടു. അതിന് ശേഷം ഇനി പൊടികളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത്, ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലിൽ പോയി ഒന്ന് കാണണേ. അപ്പോൾ ആ പൊടികളെല്ലാം ചേർത്തിട്ട് നമ്മൾ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പം ഞാൻ സാമ്പാറിൻ്റെ പാത്രം ഇപ്പുറത്തെ അടുപ്പത്തോട്ട് മാറ്റിയിട്ട് ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനത് മാറ്റിയിട്ട് മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരടുപ്പം ഞാൻ ചട്ടിയിൽ വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ടാണ്, അത് ഇന്നലെ പറ്റിച്ച് വെച്ചതാണ്. ഞാൻ ഒന്നുകൂടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ബാക്കി കടുകെല്ലാം വറുത്ത് സവോള എല്ലാം വഴറ്റി ചേർക്കണം. അത് ചെയ്യാനായിട്ട് തേണ്ട ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞണ്ടങ്ങനെ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് എളുപ്പമായിരുന്നു, പെട്ടെന്ന് സവോള വഴറ്റി ചേർത്താൽ മതിയായിരുന്നു. പിന്നെ വേണ്ട പാല് ഇന്നലെ വാങ്ങിച്ചതായിരുന്നു. അതിൻ്റെ ചില സമയത്ത് അടപ്പ് തുറക്കാൻ ഭയങ്കര പാടാണ്. ചില സമയത്ത് നമ്മൾ കൈകൊണ്ട് തുറന്നാൽ തന്നെ പെട്ടെന്ന് പോരും. ഇന്നിപ്പം ഞാൻ കത്തിയൊക്കെ ഉപയോഗിച്ചൊന്ന് മുറിച്ചൊക്കെയാണ് ചെയ്യുന്നത്. ചില ദിവസം ഇങ്ങനെയൊക്കെയാണ്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എടുക്കുന്നതെല്ലാം മിക്കപ്പോഴും പൊട്ടത്തരങ്ങളൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. ചായയും പാലും ഒക്കെ കുടിച്ചിട്ടാണ് ഇനി പനി മാറാ ചുമ മാറാത്തതൊന്നും, പനിയല്ല ചുമ മാറാത്തതൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ പാലൊഴിച്ച് വെച്ച് അതിനകത്തെ ആവശ്യം വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണ്ട നമ്മുടെ സവോളയൊന്ന് വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടിക്കുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിയിട്ടിട്ട് നമ്മൾ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ കട്ട കാണത്തില്ലേ, അത് കാരണം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വിസ്കുണ്ട്, വിസ്ക് വെച്ച് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതിയേ. ഈ സമയം കൊണ്ട് നമ്മുടെ ഞണ്ടിൻ്റെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ രണ്ട് ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, പിന്നെ മീറ്റ് മസാലപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഉപ്പും പുളി ഇട്ട് വറ്റിച്ചതാണ്, കുടംപുളി ഇട്ട് വറ്റിച്ചതാണ്. ഞാൻ എനിക്ക് ഞണ്ട് കുടംപുളി ഇട്ട് വറ്റിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെടുത്തതാണ്. അതിൻ്റെ കാലൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, എനിക്ക് വൈകിട്ട് മടിയായിരുന്നു എല്ലാം ചെയ്യാനായിട്ട്. അതിൻ്റെ ദശ മാത്രമേ എടുത്തുള്ളൂ. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയും ഒരു ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഞണ്ട് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഗോതമ്പ് ദോശ ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പോയിട്ട് വന്നപ്പോഴത്തേനും അത് നന്നായിട്ട് ചൂടായിപ്പോയി കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ വിളിച്ച് ഇടയ്ക്ക് വർത്താനം പറയാനൊക്കെ പോവും ചേട്ടനോടും അപ്പുവിനോടും രാഹുലിനോടും ഒക്കെ. ആ സമയത്ത് ചട്ടി നന്നായിട്ട് ചൂടായി. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഗോതമ്പ് ദോശ ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് ദോശ റൗണ്ടിൽ കിട്ടത്തില്ല, അവിടെ ഇവിടെയൊക്കെ വിട്ടൊക്കെ പോവും. അങ്ങനെയൊക്കെ പറ്റും. ഇടയ്ക്ക് തീ കൂടി പോകുമ്പം കരിഞ്ഞു പോവും. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അടുക്കളയിൽ നിൽക്കുമ്പം പല കാര്യത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. മറന്നു പോകും ചിലപ്പോൾ. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ വേണ്ട ചായക്ക് പൊടിയിടുന്നു, പഞ്ചസാര തേയിലയിട്ടു പഞ്ചസാരയിട്ടു. ഇപ്പം ഇത് ചായ മിക്കപ്പോഴും അവർ കുടിക്കത്തില്ല, ഇത് മൊത്തം ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. ചില ദിവസങ്ങളിൽ അവർക്ക് സമയം കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനത് കുടിച്ച് തീർക്കും. ഇത്രയൊക്കെയാണല്ലോ രാവിലത്തെ വിശേഷം. ഇനി ചെറിയ കുറച്ച് അലുകുലത്ത് പണികളൊക്കെ ഉണ്ട്.
ഇവിടെ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും ഞണ്ട് കറി മിച്ചമുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം തുടയ്ക്കാൻ കിടക്കുന്നു. പിന്നെ സാമ്പാറും ദേ ഇത്രയും സാമ്പാറുണ്ട്. ഇപ്പം നാളെ നമുക്ക് രാവിലെ ഇഡലിയോ ദോശയോ ഉണ്ടാക്കാം. അപ്പം കുറച്ച് സാമ്പാർ എടുത്ത് വെക്കണം. പിന്നെ ദേ ഇതാണ് ഏറ്റവും വലിയ പണി കണ്ടാ, പാത്രം കഴുകൽ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പണി. ഇനിയിപ്പം ഇതൊന്ന് കഴുകണം. പിന്നെ അടുക്കള എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ പണി രാവിലത്തെ പണികളൊക്കെ കഴിയും. പിന്നെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തേക്കിന് എന്തെങ്കിലും ചോറ് വെക്കേണ്ട വരുമെന്ന് തോന്നുന്നു. ചോറ് കുറവാണ്, ഇതുണ്ട് ചോറ് ഇത്രയേ ഉള്ളൂ. വൈകിട്ട് ചോറിന് വേണേൽ കുറച്ച് ചോറ് കൂടെ വെക്കണം. ഇന്നലെ ഞാൻ മേടിച്ച പ്ലമ്മ കണ്ടോ, നല്ല മധുരമാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു പുളിയും ഒരു മധുരവും കൂടെ നല്ല ടേസ്റ്റാണ് എന്നാലും കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിൽ വെച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ അവിടുത്തെ അത്രയ്ക്ക് പഴുത്ത് ഒരുമാതിരി വളവിളാന്നിരിക്കും, നമുക്കത് തിന്ന അത്രയ്ക്ക് ടേസ്റ്റ് വരത്തില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ലതായിട്ട് പഴുത്തത് ഇത് കണ്ടോ, ചിലർക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.